അറുപതാമത് സംസ്ഥാന സീനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കോട്ടയം ജേതാക്കളായി. പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിലാണ് ഫൈനൽ മത്സരങ്ങൾ നടന്നത്. സംസ്ഥാനത്തെ 14 ജില്ലാ ടീമുകൾ മാറ്റുരച്ച ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ജില്ലയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് കോട്ടയം വിജയം നേടിയത്. സെമി ഫൈനലിൽ തൃശൂരിനെ പരാജയപ്പെടുത്തിയാണ് കോട്ടയം ഫൈനലിലെത്തിയത്. മലപ്പുറത്തെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ചാണ് തിരുവനന്തപുരം ഫൈനലിൽ മത്സരിക്കാൻ അർഹത നേടിയത്. സന്തോഷ് ട്രോഫിക്ക് വേണ്ടിയുള്ള സംസ്ഥാന ടീമിനെ തെരഞ്ഞെടുക്കുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളിൽ ആവേശകരമായ പോരാട്ടങ്ങളാണ് നടന്നത്. മാണി സി കാപ്പൻ എംഎൽഎ വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. നഗരസഭാ ചെയർമാൻ ഷാജു തുരുതൻ മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ചെയർമാൻ കമറുദ്ദീൻ അറക്കൽ അധ്യക്ഷനായിരുന്നു. നഗരസഭാ അംഗങ്ങളായ ബൈജു കൊല്ലംപറമ്പിൽ, Jimmy Joseph, Vinoj K George, Manoj George, Jibin baby, doctor Rejinol Varghese തുടങ്ങിയവർ പങ്കെടുത്തു.